രാസലഹരിയുമായി സ്ക്യൂബ ഡ്രൈവർ പോലീസിന്റെ പിടിയിൽ. ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തേലപ്പള്ളിയിൽ നിന്നുമാണ് 20 ഗ്രാം രാസലഹരിയും മോട്ടോർ സൈക്കിളും സഹിതം യുവാവിനെ തൃശൂർ റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും ഇരിങ്ങാലക്കുട പോലീസും ചേർന്ന് പിടികൂടിയത്. ചേർപ്പ് സ്വദേശി ശ്യാമിനെയാണ് പ്രത്യേക പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘവും ഇരിങ്ങാലക്കുട പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി അറസ്റ്റിലായത്. ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ IPSന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ C branch DYSP Ullas Kumar, Irinjalakuda DYSP KG Suresh എന്നിവരുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ ISHO Aneesh Kareem, SIമാരായ Cletus, Prasannakumar, Thrissur rural DANSAF SIമാരായ CR Pradeep, P Jayakrishnan, TR Shine, DANSAF അംഗങ്ങളായ സൂരജ് V Dev, PX Sony, MV Manuel, KJ Shindo, AB Nishanth, Irinjalakuda police സ്റ്റേഷനിലെ SCPOമാരായ KV Umesh, AK Rahul, CPOമാരായ അഭിലാഷ്, ലൈജു എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇരിങ്ങാലക്കുടയിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് പ്രതി രാസലഹരി കൊണ്ടുവന്നത്. രാസലഹരി കൈമാറുന്നതിനായി കാത്തുനിൽക്കുന്ന സമയത്താണ് പ്രതി പോലീസിന്റെ പിടിയിൽപ്പെടുന്നത്. ഇയാൾ സ്കൂബ ഡ്രൈവറായി ജോലി ചെയ്തു വരികയാണ്. തൃശൂർ മേഖലയിൽ മയക്കുമരുന്നിന്റെ മൊത്ത കച്ചവടക്കാരിൽ പ്രധാനിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. ആർക്കൊക്കെയാണ് ഇയാൾ വിൽപ്പന നടത്തുന്നതെന്നും ആരൊക്കെയാണ് ഇതിന്റെ ഉപഭോക്താക്കൾ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്.